The show stealers of Bigg Boss season seven, അത് അനുമോളും അനീഷേട്ടനും നെവിനും തന്നെയാണ്. ഈ അവസാന ദിവസങ്ങളിൽ കോണ്ടന്റ് ഉണ്ടാക്കാൻ അവിടെ അനീഷേട്ടനും അനുമോളും തന്നെ വേണം. കൂടാതെ മുന്നത്തെ ആഴ്ചയിൽ, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ചയിൽ നമ്മുടെ നെവിൻ ജനങ്ങളെ നല്ല വൃത്തിക്ക് വെറുപ്പിച്ചു. anumol ഫാൻസിനെ വെറുപ്പിച്ചു, അനീഷേട്ടൻ ഫാൻസിനെ വെറുപ്പിച്ചു, എന്തിനാ നെവിനെ ഇഷ്ടപ്പെടുന്നവരെ വരെ നെവിൻ വെറുപ്പിച്ചു. പക്ഷേ നേരെ ഈ ആഴ്ച അനുമോളെ കെട്ടിപ്പിടിക്കുന്നു, സ്നേഹം കാണിക്കുന്നു, അനുമോളുടെ ഫാൻസിനെ പ്രീതിപ്പെടുത്തി, അനീഷേട്ടന്റെ ഫാൻസിനെ പ്രീതിപ്പെടുത്തി, എന്തിന് നെവിനെ സ്നേഹിക്കുന്ന ഈ ഗെയിമിനെ ഗെയിമായിട്ട് കാണുന്ന ആളുകളെ വരെ നെവിൻ പ്രീതിപ്പെടുത്തി. ആൻഡ് ഞാൻ വ്യക്തമായിട്ട് തന്നെ അടിയോ വര അടിവര ഇട്ട് പറയുക എന്നല്ലേ, ആ അടിവര ഇട്ടങ്ങോട്ട് പറയുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നെവിൻ നല്ല പക്ക ഒരു ബി ബി മെറ്റീരിയൽ തന്നെയാണ്. ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് ദാ കുറച്ചു മുമ്പ് വീണ്ടും രണ്ട് പ്രൊമോകൾ വന്നു. ആ പ്രൊമോകളിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇന്ന് മറ്റേ വലിച്ചു കീറലോ മറ്റേ തേച്ചൊട്ടിക്കലോ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. ഇന്ന് കംപ്ലീറ്റ് ഒരു എന്റർടൈൻമെന്റ് എപ്പിസോഡാണ്. അതിനകത്ത് ഒരു ഭൂരിഭാഗം, അതിനെ എന്റർടൈൻമെന്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭൂരിഭാഗം ഒരു ഒരു ഫോഴ്സ് അല്ലെങ്കിൽ ഒരു പവർ വരുന്നത് നെവിൻ്റെന്ന് തന്നെയാണ്. മനസ്സിലായില്ലേ? പിന്നെ നമ്മുടെ aneesh anumol പ്രേമം ഇതൊക്കെ ലാലേട്ടൻ കയറി പിടിക്കുന്നുണ്ട്. പിന്നെ അനീ നമ്മുടെ അനുമോളും ആദിലയും നൂറയും തമ്മിലുള്ള വഴക്ക് ഇതൊക്കെ ചർച്ചയാവുന്നുണ്ട്. അപ്പം ആദ്യത്തെ പ്രൊമോയിൽ നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുകയാണ് നെവിനോട്. ഞാൻ നെവിനോട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ലാലേട്ടൻ പറയുന്നു, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കാം. എന്നിട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത് നെവിനോട്, എന്തുകൊണ്ടാണ് നവംബർ ഒന്ന് കേരള പിറവിയായിട്ട് ആചരിക്കുന്നത്? ഉടനെ നെവിൻ പറയുന്നു, ലാലേട്ടാ ഈ പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം വിക്കി വിക്കിയാ പറയുന്നത്, നിങ്ങൾ പറ എന്തുകൊണ്ടാണ് നവംബർ ഒന്ന് തന്നെ കേരളപ്പിറവിയായിട്ട് ആചരിക്കുന്നത്? താഴെ കമന്റ് ബോക്സിലൊന്ന് പറയണേ. ഞാൻ എനിക്കറിയാവുന്ന ചെറിയ ബുദ്ധിയിലുള്ള കാര്യം ഒന്ന് പറയാം, കറക്റ്റാണോ എന്ന് അറിയത്തില്ല, നമുക്കത്ര വലിയ പരിജ്ഞാനമൊന്നുമില്ല, പക്ഷെ അറിവുണ്ടേ കുറച്ചൊക്കെ, അതുകൊണ്ട് പറയുകയാണേ, തെറ്റാണെങ്കിൽ തിരുത്തണേ. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. അതിനുശേഷം വരുന്ന നവംബർ ഒന്നിന് നമുക്ക് കേരളം രൂപം കൊണ്ടു. മനസ്സിലായില്ലേ? പരശുരാമൻ മഴുവെറിഞ്ഞിട്ടൊക്കെ കേരളം ഓക്കെ, പക്ഷെ കേരളം അന്നാണ് രൂപം കൊള്ളുന്നത് ഒരു സ്റ്റേറ്റ് ആയിട്ട്. അതുകൊണ്ടാണ് നവംബർ ഒന്ന് കേരളപ്പിറവി എന്ന് പറയുന്നത്. ഇത് എൻ്റെ ചെറിയൊരു അറിവ് കേട്ടോ, തെറ്റാണോ എന്നറിയത്തില്ല. ഇപ്പൊ ഇരുന്ന് പഠിക്കുന്നൊന്നും ഇല്ലല്ലോടെ, പണ്ടൊക്കെ പഠിച്ചതാണ്. തെറ്റാണെങ്കിൽ പ്രിയപ്പെട്ടവരെ നല്ല ഓർമ്മയുള്ളവർ ഒന്ന് പറയുക, ഇച്ചിരി ഓർമ്മക്കുറവുണ്ട് അതുകൊണ്ടാണ്. അപ്പൊ എന്താണെങ്കിലും അതവിടെ നിൽക്കട്ടെ. അപ്പോ അതിനുശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, ആദ്യത്തെ മലയാള നോവൽ പറ aneesh മോനെ, ഏതാണ് aneesh മോനെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഈ aneesh മോമിളി എങ്ങനെ വന്നെന്ന് എനിക്ക് അറിയത്തില്ല, എന്തോ അവിടെ നമ്മൾ കാണാത്ത എന്തോ എപ്പിസോഡിൽ നടന്നിട്ടുണ്ട്. അതാണ് മോനെ എന്ന് വിളിക്കുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഓ സോറി സോറി സോറി, അല്ല aneesh പറയൂ aneesh. ഉടനെ അനീഷേട്ടൻ ലാലേട്ടാ എന്തോ ഒരു സ്ത്രീയുടെ പേര്. ഉടനെ ലാലേട്ടൻ, സ്ത്രീയുടെ പേരുകളാണല്ലേ ഇപ്പം മൊത്തത്തിൽ ഓർമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ നല്ല കൂട്ടച്ചിരിയൊക്കെ കാണാം. അതിനുശേഷം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി anumol, വിദ്യാഭ്യാസ മന്ത്രി ആരാ? അത് ലാലേട്ടാ ഈ താടി വെച്ച മറ്റേ താടി വെച്ച ആ പുള്ളിക്കാരൻ ശിവൻകുട്ടി ചേട്ടാ. ശിവൻകുട്ടി ചേട്ടനെ ആർക്കും വലിയ പിടുത്തമൊന്നും ഇല്ലല്ലോ ശിവൻകുട്ടി ചേട്ടാ. ഏ വിദ്യാഭ്യാസ മന്ത്രിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആൾക്കാരൊക്കെ അറിഞ്ഞിരിക്കണമെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇത്തിരി വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉണ്ടാവണം. എന്നിട്ട് അതുപോലുള്ള കാര്യങ്ങൾ ഇച്ചിരി വിവരമുള്ള തരത്തിലുള്ള സംസാരങ്ങളൊക്കെ സംസാരിച്ചാൽ ചിലപ്പോൾ സിനിമാക്കാരാണെങ്കിലും സീരിയൽ ആർട്ടിസ്റ്റുകളാണെങ്കിലും കോമഡി സ്റ്റാറിൽ പങ്കെടുത്തവരാണെങ്കിലും പങ്കെടുത്തവരാണെങ്കിലും ഒക്കെ ചിലപ്പോൾ ഓർത്തിരിക്കുമായിരിക്കും. എന്താണെങ്കിലും താടിയുള്ള ആളാണെന്ന് anumol പറഞ്ഞു, വലിയ മഹാഭാഗ്യം. അപ്പോൾ അതിനുശേഷം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാണ്? നെവിനോടാണ് ചോദിക്കുന്നത്. നമ്മളെ അങ്ങനെയാണ് കാണിക്കുന്നത്. ഇനി നെവിനോടാണോ ചോദിക്കുന്നത്, ഇനി വേറെ ആരെങ്കിലും ചോദിച്ചിട്ട് നെവിൻ്റെ അടുക്കിലേക്ക് വന്നതാണോ എന്ന് അറിയത്തില്ല. അപ്പൊ നെവിനോട് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ shanavas നെവിൻ ഇങ്ങനെ അറിയാൻ പാടില്ല, ആരാ ഏതാ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉടനെ shanavas അവിടെ നിന്നിട്ട് എടാ നെടുമുടി. ഉടനെ aneesh aneesh എന്ന് നെവിൻ ഉറപ്പായിട്ടും പറയുമല്ലോ ലാലേട്ടൻ നെടുമുടി. ഉടനെ ലാലേട്ടൻ പറയുന്നു, എൻ്റെ പെറിയ കേരളമേ, ഇവനൊക്കെ വേണ്ടിയിട്ട് ക്ഷമിക്കണേ, ഞാൻ മാപ്പ് ചോദിക്കുന്നേ എന്നൊക്കെ ലാലേട്ടൻ അവിടെ നിന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് തമാശയാണ് ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡ് മൊത്തം അങ്ങനെയാണ് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു എപ്പിസോഡ് കണ്ടു, വേറൊരു പ്രൊമോ കണ്ടു. അതിനകത്തോട്ട് അതിനകത്ത് മെയിനായിട്ടുള്ളത് നമ്മുടെ വഴക്ക്, ആദില നൂറ anumol വഴക്ക് തുടക്കം ഇട്ട സാബുമാൻ. സാബുമാനോട് തന്നെ തുടങ്ങി ചോദിക്കുന്നു, അല്ല തുടക്കത്തിൽ സാബുമാനോട് തന്നെ ചോദിക്കുന്നു, സാബുമാൻ പയറിൽ നിന്നാണല്ലോ എല്ലാം തുടങ്ങുന്നത്. ഉടനെ സാബുമാൻ ഇത്രയും നീ കഴിച്ചാൽ മതി എന്നൊക്കെ anumol പറഞ്ഞു ലാലേട്ട എന്നൊക്കെ പറയുന്നത് കേട്ടു. അന്നത്തെ എപ്പിസോഡും ലൈവും കണ്ടവർക്കറിയാം. ചോറ് വിളമ്പി കൊടുത്തപ്പോൾ കറി പയറ് കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ബാക്കി എല്ലാവർക്കും വിളമ്പിയതിനെക്കാട്ടിലും കൂടുതൽ സാബുമാനാണ് പയറ് കൊടുത്തത്. ആ പാത്രത്തിൽ നിറച്ചും പയറായിരുന്നു. എന്നിട്ടും അവനത് പോരാ, അവന് കുറച്ചുകൂടെ പ്രോട്ടീൻ വേണമെന്നും പറഞ്ഞായിരുന്നു ആ വഴക്ക് അവിടെ തുടങ്ങിയത്. അത് പിന്നെ ആദില കയറി ടേക്ക് ഓവർ ചെയ്യുന്നു. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പൊട്ടി പൊട്ടി പോയി. അതാണ് സംഭവിച്ചത്. അപ്പൊ എന്താണെങ്കിലും അത് എന്താണെന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഉടനെ ലാലേട്ടൻ anumol, സാബു ഇങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നു, anumol എന്താണ് anumol? ഉടനെ anumol പറയുന്നു, അയ്യോ അങ്ങനെയല്ല ലാലേട്ടാ, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, അതായത് പയറ് തരത്തില്ല, ഇത്ര നീ കഴിച്ചാൽ മതി എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത് എന്നൊക്കെ anumol പറയുന്നുണ്ട്. anumol ഇത്രയും കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ തോന്നുന്നല്ലേ. എന്താണെങ്കിലും ആവശ്യത്തിനുള്ള കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവനുള്ള ആക്രാന്തമായിരുന്നു ഈ പ്രോട്ടീനിന് വേണ്ടിയിട്ടുള്ള. വീട്ടിൽ പോയി കഴിക്കണം പ്രോട്ടീനൊക്കെ, bigboss ഹൗസാ ഇത്രയൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ അനുമോളുടെ ഒരു ഭരണം എപ്പോഴും നമ്മൾ കാണുന്നതാണല്ലോ. കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ anumol മാത്രം, അതാണ് അനുമോളുടെ ഒരു മൂഡ്, അത് അനുമോളുടെ ഗെയിം, അങ്ങനെ തന്നെ പറയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? anumol അനുമോളുടെ വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും കിച്ചൺ കയറി അടക്കി കൈ വെച്ചോണ്ടിരിക്കുവോ? ഇവിടെ ഞാൻ കയറിയാൽ മതി, ഞാൻ മാത്രം കുക്ക് ചെയ്താൽ മതി, ഞാൻ വിളമ്പിക്കഴിഞ്ഞാൽ, ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ തന്നെ വിളമ്പത്തുള്ളൂ എന്നൊന്നും അനുമോളുടെ വീട്ടിൽ പറയത്തില്ല. ഇത് bigboss ഹൗസിൽ കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ വീട്ടിലൊക്കെ കാണിക്കുമെന്ന്.
എന്തോ bigboss ഹൗസിൽ അത് കാണിക്കുന്നുണ്ടെങ്കിൽ കണ്ടന്റ് അത്രേ ഉള്ളൂ. ഇതൊക്കെ കണ്ടന്റായിട്ടും ഗെയിമായിട്ടും ഒരു പരിധി വരെ നമുക്ക് എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ലടേ. പിന്നെ ചില പ്രവൃത്തികളൊക്കെയാണ് നമുക്ക് ഗെയിമിനകത്താണെങ്കിൽ പോലും അത് കണ്ടന്റ് ഉണ്ടാക്കാനാണെങ്കിൽ പോലും ഇതൊരു പരിധിയിൽ കൂടുതൽ ബോറായല്ലോ എന്ന് ചോദി തോന്നിപ്പോകുന്ന നിമിഷങ്ങളുണ്ട്, ഇല്ലാന്നൊന്നുമല്ല. അപ്പം നമ്മുടെ anumol ഇത് പറയുമ്പോഴത്തേക്ക് ലാലേട്ടൻ പറയുന്നുണ്ട്, എപ്പോഴും anumol ഇങ്ങനെ കിച്ചണിൽ കയറി നിൽക്കുമ്പോഴാണല്ലോ പ്രശ്നം ഉണ്ടാവുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ആ പറഞ്ഞത് തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല, നമ്മൾ കാണാറുള്ളതാണ്. anumol എപ്പോൾ കിച്ചണിലുണ്ടോ അപ്പോഴൊക്കെ വഴക്ക് പൊട്ടാറുണ്ട്, anumol കണ്ടന്റ് ഉണ്ടാക്കാറുണ്ട്, അത് വേറെ കാര്യം. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്, കണ്ടന്റഡേ കണ്ടന്റ് വേണ്ടേ, ഏ കണ്ടന്റ് വേണ്ടേ? അല്ലാതെ ഇന്നലെയൊക്കെ bigboss കിടന്ന് കഷ്ടപ്പെടുന്ന നമ്മൾ കണ്ടില്ലേ? വെറുതെ ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസി നോമിനേഷൻ നടത്ത്, പക്ഷെ അടുത്ത ആഴ്ച ക്യാപ്റ്റൻ ഇല്ല കേട്ടാ. ജയിൽ നോമിനേഷൻ നടത്ത്, ജയിൽ നോമിനേഷൻ നടത്ത്, പക്ഷെ ജയിൽ വേണമെങ്കിൽ കിടന്നാൽ മതി കേട്ടാ. കാരണം പ്രത്യേകിച്ച് ഒന്നും ഇല്ല ചെയ്യാൻ, അതുകൊണ്ടൊക്കെ ഈ പരിപാടി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. അതിനെക്കാട്ടിലുമൊക്കെ ഈ വഴക്കാണെങ്കിൽ വഴക്ക്, എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നല്ലോ. bigboss team അംഗങ്ങൾക്ക് അതാണല്ലോ വേണ്ടത്, അത് നന്നായിട്ട് തന്നെ അവരൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നെവിനോട് ചോദിക്കുന്നുണ്ട്, നെവിൻ മോനെ എന്താടാ ഇതിനുള്ള പോംവഴിയൊക്കെ എന്താടാ? ഉടനെ ലാലേട്ടൻ നെവിൻ പറയുന്നുണ്ട്, നല്ല ഒന്നാമത്തെ ഉത്തരവ്. നെവിൻ പറയുന്നത്, ലാലേട്ടാ കിച്ചൺ അങ്ങ് ബഹിഷ്കരണം ലാലേട്ടാ, ബഹിഷ്കരിക്കണം, ഇനി കുക്ക് ചെയ്യേണ്ടെന്ന് പറയണം. എന്നിട്ട് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, bigboss ഞങ്ങൾക്ക് മൂന്നേരം ഭക്ഷണം തരട്ടെ, അതാകുമ്പോൾ ഇവിടെ അടി കാണത്തില്ല, വഴക്ക് കാണത്തില്ല, സമാധാനമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നെവിൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഏ ഈ അടി എങ്ങനെ കുറയ്ക്കണമെന്ന് ലാലേട്ടൻ ചോദിച്ചപ്പം നെവിൻ ഏറ്റവും നല്ല, എങ്ങനെ ഇതിൽ കൂടുതൽ നന്നായിട്ട് കുറയ്ക്കാൻ പറ്റത്തില്ല, ഭക്ഷണം ഉണ്ടാക്കണ്ട ഞങ്ങൾ തന്നേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കിച്ചണിന്റെ പരിസരത്ത് അടി ഉണ്ടാവത്തില്ല. ഇല്ലെങ്കിൽ കിച്ചണിന്റെ പരിസരത്ത് ഇനിയും അടിയൊക്കെ പൊട്ടും. പ്രത്യേകിച്ച് തീരാനാവുന്ന നിമിഷങ്ങൾ കണ്ടന്റുകൾ വേണം. അല്ലാതെ നമ്മുടെ shanavas പറയുന്ന കണക്ക് നമ്മൾ ഇനിയും തീരാൻ പോവാണ്, ഇനി നമുക്ക് എല്ലാവർക്കും സ്നേഹിച്ച് സ്വപ്നങ്ങളെ കൂടെ നിൽക്കാം എന്നും പാട്ടും പാടി അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ബോറായി പോവും, വെറുപ്പായി പോവും. ഇപ്പോ കഴിഞ്ഞ സീസണെ അപേക്ഷിച്ചിട്ട്, ഞാൻ കഴിഞ്ഞ സീസണിലാണ് ഈ റിവ്യൂ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം കഴിഞ്ഞ സീസണെ അപേക്ഷിച്ചിട്ട് നോക്കുമ്പം ഇത്തവണ പിന്നെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പറയുന്നുള്ളൂ, ബെറ്റർ ആയിട്ടുണ്ടെന്നൊന്നുമല്ല പറയുന്നത്, എന്തെങ്കിലുമൊക്കെ ഉണ്ട്. കഴിഞ്ഞ സീസണെ പോലെ മറ്റേ ചാത്തച്ചൂത്ത സീനായി പോയില്ല. പിന്നെ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്നവർ പറയും വേണമെങ്കിൽ അടിപൊളിയായിരുന്നു, ഞങ്ങൾ ഞങ്ങൾ സൂപ്പറായിരുന്നു, ഹെവി ആയിരുന്നു, അയ്യേ ഈ സീസണിൽ എന്താ കാണിക്കുന്നത്, anumol എന്തായി കാണിക്കുന്നത്, aneesh എന്തായി കാണിക്കുന്നത്, പിന്നെ ഭയങ്കര ബുദ്ധിപരമായിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ അവർക്കൊന്നും അതിനകത്ത് ചെന്നപ്പോൾ ഒരു മാങ്ങാണ്ടിയും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പൊ ഇവിടെ നീ പറയുന്നത് എനിക്ക് പോലും ചിലപ്പോൾ ഇവിടെ ഇരുന്ന് പറയാം, അകത്ത് നിന്ന് കഴിയുമ്പം ഒരു തേങ്ങ കാണിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. കാരണം മനസ്സിലാക്കുക എല്ലാവരും, നൂറ് ദിവസം പത്തിരുപത് പേരെ ഒരു റൂമിനകത്ത് അല്ലെങ്കിൽ ഒരു ഒരു ചെറിയൊരു വീടിനകത്ത് ഇങ്ങനെ അടച്ചിട്ടേക്കുവാ, വേറെ ബന്ധങ്ങളൊന്നുമില്ല, ഇമോഷൻസ് എല്ലാം പൊട്ടി പൊളിഞ്ഞങ്ങോട്ട് കാണാ കോണാ കാണാ കോണാന്നും പറഞ്ഞ് ഇറങ്ങും. അതിനകത്ത് നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അതാ ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഇതിനെ ഒരു ഗെയിമായിട്ട് കാണുക.
അങ്ങനെ അങ്ങ് എടുത്താൽ മതി. പിന്നെ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി ഭയങ്കര എൻജോയ്മെന്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നുന്നൊരു ഒരു ഒരു എന്റർടൈനിങ് എപ്പിസോഡായിട്ട് മാറാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റേ ഫാൻസുകാർക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിയാനോ പിടിക്കാനോ ഉള്ള സാധനങ്ങളൊന്നും ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് കാണാൻ സാധ്യതയില്ല. പിന്നെ വരട്ടെ, കണ്ടന്റുകൾ വരട്ടെ. ഇനിയിപ്പം ഇന്നത്തെയും നാളത്തെയും എപ്പിസോഡൊക്കെ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അനുമോളുടെ അനുമോളുടെയും അനീഷേട്ടൻ്റെയും കേസ് എല്ലാവരും അറിഞ്ഞല്ലോ. അപ്പൊ എല്ലാവർക്കും ഒരു ഒരു കുക്കിളിപ്പ് കാണും. ഇനി അതിന്റെ പേരിൽ അടുത്ത ആഴ്ച ഇനി ചെറിയ ചെറിയ ചൊറികൾ ഉണ്ടാകുമെന്നൊന്നും അറിയത്തില്ല. aneesh ബുദ്ധിപരമായിട്ട് ആ ഒരു ചൊറിച്ചിലിന് വേണ്ടിയാണോ ഇത് ഇട്ടതെന്ന് പോലും നമുക്കറിയത്തില്ല. അനീഷിനെ മനസ്സിലാക്കാനേ പറ്റുന്നില്ല ആർക്കും. എനിക്കറിയാൻ പാടില്ല, എനിക്കൊരു പരിധി കൂടുതൽ പുള്ളിയെ പിടികിട്ടുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് പ്രൊമോയിലൊക്കെ കണ്ടത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമന്റ് ബോക്സിൽ പറയണേ, പറയാതിരിക്കരുത്. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക പ്രിയപ്പെട്ടവരെ, ചൂണ്ടിക്കാണിക്കണം, അങ്ങനെ തന്നെ വേണം. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.